ഹലോ, ഇന്ന് നമുക്ക് നല്ലൊരു പാൽപ്പായസം ഉണ്ടാക്കിയാലോ? ഇത് കൈമ റൈസാണ്, ജീരകശാല അരി എന്നൊക്കെ പറയും. ഈ അരി ഉപയോഗിച്ചാണ് നമ്മളിന്ന് പാൽപ്പായസം ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം അരി ഒരു മൂന്നോ നാലോ വെള്ളത്തിൽ നല്ല വൃത്തിയായി കഴുകിയെടുക്കണം. ഇത് ഒരു 1.5 ഗ്ലാസ് അളവിലാണ് അരി എടുത്തിട്ടുള്ളത്. ഇതുപോലുള്ള സാധാരണ ഒരു ഗ്ലാസ്. ഇനി നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കണം. 1.5 ഗ്ലാസ് അരിക്ക് 12 ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുക്കറിലാണ് അരി വേവിക്കുന്നതെങ്കിൽ ഒരു 3 ഗ്ലാസ് വെള്ളം മതിയാകും. ഒരു 3 വിസിലിന് അരി വെന്ത് കിട്ടും. വെള്ളം നല്ല പോലെ തിളക്കണം. തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ കഴുകി വെച്ച അരി അതിലോട്ട് ചേർക്കാം. വെള്ളം നല്ലപോലെ തിളച്ചതിന് ശേഷമേ അരി ചേർക്കാവൂ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി പാത്രം അടച്ചു വെച്ച് അരി നല്ല പോലെ വേവണം. ഇടയ്ക്ക് അടുപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അരിയൊക്കെ അടിയിൽ പിടിച്ചു പോകും. നല്ല പോലെ അരി വേവണം, എങ്കിലേ പാൽപ്പായസം ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇനി നമുക്ക് പാൽ തിളപ്പിച്ചെടുക്കണം. 1.5 ഗ്ലാസ് അരിക്ക് 1 ലിറ്റർ പാൽ എന്ന അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല പോലെ തിളക്കണം. പാൽ നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് പാൽപ്പൊടി വേണം. ഇത് ഒരു അര ഗ്ലാസ് ഉണ്ട്, ഒരു 100 ഗ്രാം അളവിലുണ്ടാകും. ഇതിൽ അല്പം ചൂടുവെള്ളമൊഴിച്ച് പാൽപ്പൊടി നല്ല പോലെ അലിയിച്ചെടുക്കണം. ചൂടുവെള്ളം മാത്രമേ ചേർക്കാവൂ, എങ്കിലേ പാൽപ്പൊടി നല്ല പോലെ അലിഞ്ഞു കിട്ടുകയുള്ളൂ. നല്ല പോലെ മിക്സാക്കാം. ഇതിലേക്ക് കുറച്ചുകൂടി ചൂടുവെള്ളം ചേർക്കാം.
പൊടിയൊക്കെ അലിഞ്ഞ് നല്ല പാല് പോലെ ആയിട്ടുണ്ട്. നമ്മുടെ അരി ഒരു 25 മിനിറ്റോളം തിളച്ചു കഴിഞ്ഞു. അരി പാകത്തിന് വെന്തിട്ടുണ്ട്. അരി നല്ല പോലെ വേവണമെങ്കിൽ പാൽപ്പായസം നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ തിളപ്പിച്ച് വെച്ച പാൽ ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ പാൽപ്പൊടി ചേർക്കാം. നല്ലപോലെ മിക്സാക്കാം. ഇനി പാൽപ്പായസത്തിനാവശ്യമായ പഞ്ചസാര ചേർക്കാം. പഞ്ചസാര അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. മധുരം എത്രത്തോളം ആവശ്യമുണ്ട് എന്നതനുസരിച്ച് ചേർക്കാം. നല്ലപോലെ മിക്സാക്കാം. ഇനി ഒരു കാൽ ടീസ്പൂണിലും കുറഞ്ഞ അളവിൽ ഉപ്പ് ചേർക്കാം. ഉപ്പ് കുറച്ച് മാത്രമേ ചേർക്കാവൂ, അധികമാകരുത്. നല്ലപോലെ മിക്സാക്കാം. കുറച്ച് മധുരം കുറവുണ്ട്, ഞാൻ കുറച്ചുകൂടി പഞ്ചസാര ചേർക്കുകയാണ്. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർക്കണം. ഇത് കടകളിൽ വാങ്ങാൻ കിട്ടും. 200 ഗ്രാം അളവിൽ മിൽക്ക് മെയ്ഡാണ് ഞാൻ ചേർക്കുന്നത്. മിൽക്ക് മെയ്ഡിനും കുറച്ച് മധുരമുണ്ടാകും. അപ്പോൾ പഞ്ചസാര ചേർക്കുമ്പോൾ നമ്മൾ മധുരം കണക്കാക്കിയിട്ട് ചേർക്കുക. ഇനി നല്ല പോലെ തിളച്ച് പായസം കുറുകി വരണം. പായസം തിക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു 3/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർക്കാം. മിക്സാക്കാം. ഏലക്ക ചേർത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് തിളച്ചാൽ മതിയാകും.
ഇത് ഒരു 30 പേർക്ക് കഴിക്കാവുന്ന അളവിൽ പായസമുണ്ടാകും. നമ്മുടെ പായസം പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ചൂടാറുമ്പോൾ പായസം കുറച്ചുകൂടി തിക്കാവും. അതുകൊണ്ട് നമ്മൾ ഈ പാകത്തിനാവുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യണം. ഇനി ഒരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിക്കാം. നെയ്യ് ചൂടായതിന് ശേഷം കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് ഉണക്കമുന്തിരി ചേർക്കാം. മുന്തിരി കുറച്ച് പൊങ്ങി വരുമ്പോൾ നമുക്ക് നേരെ പായസത്തിലോട്ട് ചേർക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യുമൊക്കെ പായസവുമായി നല്ല പോലെ മിക്സ് ചെയ്യുക. ഇനി പായസം നമുക്ക് ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ പാൽപ്പായസം റെഡി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.